ഹായ് സുഹൃത്തുക്കളെ, കുറച്ച് ദുഃഖകരമായ വാർത്തകളുണ്ട്. പിന്നെ പറമ്പിൽ കിടക്കുന്ന കോഴികളുടെ അപ്ഡേറ്റും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അവന് നല്ല രീതിയിൽ അങ്കവാലും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ രാജാവ്, അതായത് വെള്ളേമ കുറച്ച് മാത്രം കറുപ്പുള്ള ആ പൂവൻ ഇവനെ കൊത്തി ഓടിക്കുക. ആ പൂവൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനം എടുക്കാൻ വയ്യ. നമുക്ക് ഇവനെ മാറ്റാനും നിവൃത്തിയില്ല. കാരണം ഇവൻ ചെമ്പൻ കളറ് കയറാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. ചെമ്പൻ കളറ് കയറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നെ ആ വെള്ളപ്പൂവനും കൂടെയാണ് ഇവിടെ സെറ്റായിട്ട് നടക്കണത്. അപ്പോൾ ഒരു പൂവനെ നമ്മളിവിടെ അടച്ചിട്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് കണ്ടോ, നമ്മൾ ബോർബോണ്ടായിട്ട് ടർക്കികളെ താഴത്തേക്ക് ഇറക്കി. മൊത്തം വിശേഷങ്ങൾ പറഞ്ഞു തരാം ഇതുവരെയുള്ള കാര്യങ്ങൾ. വലിയ നെയ്ക്കടനക്ക് ചാര ഇട്ട മുട്ടയാണത്. നമ്മുടെ കോഴികളെ മുരിങ്ങയിലൊന്നും കൊടുത്തു കഴിഞ്ഞാൽ തിന്നില്ല, ചെറുപ്പത്തിലെ ശീലിപ്പിക്കാത്തതുകൊണ്ടാണ്. പിന്നെ ഇതിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ചെമ്പൻ കളറുള്ള കയറിയ ചാത്തനെയും ഒരു പെടേനെയും കൂടെ അതിലിട്ടേക്കുക. മുട്ടയിടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഗിനീനെ ഒരാൾക്ക് കൊടുത്ത്, ആ ടർക്കീനെ കൊടുത്ത ആൾക്ക് തന്നെ ഗിനീനെയും കൊടുത്തു. 650 രൂപയ്ക്ക് കൊടുത്ത്. ഇത് ഒരു ഗിനിയും കൂടി ഉണ്ട്. ഇപ്പോൾ ഈ ഗിനീനെ ക്രിസ്മസിന് ചിലപ്പോൾ തട്ടും, അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ 650 രൂപയ്ക്ക് കൊടുക്കും. നിങ്ങൾക്ക് ഇറച്ചിക്ക് വേണ്ടിയിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പം അതാണ്. അപ്പം അങ്ങനെ ഗിനീനെ ഈ കൊടുത്ത് ഈ ഒരു കള്ളിയും കൂടെ ഫ്രീ ആയി കഴിഞ്ഞാലേ ആ ഒരു രണ്ട് പെടേനെയും ഒരു ആ പുറത്ത് കിടക്കുന്ന വൈറ്റ് കുറഞ്ഞ അല്ല ചെമ്പൻ കളറ് കയറാത്ത നെയ്കിടനൊക്കെ പൂവനെയും കൂടെ ഒരു കൂട്ടിൽ, ചെമ്പൻ കളറ് കയറിയ പൂവനും വേറെ പെടകളും കൂടെ ഈ കൂട്ടിൽ, അങ്ങനെ രണ്ട് കൂട്ടിലായിട്ട് സെപ്പറേറ്റഡ് ആണെന്ന് വിചാരിച്ചിട്ടാണ്. ആ രാജാവിനെ കാണാൻ അതിന് മുമ്പേ ഇവന്മാർ ഇവിടെ അസംബിൾ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. അതേനെ നമ്മുടെ ബോർബോണ്ടഡ് ടർക്കികളാണ്. ബോർബോണ്ടഡ് ടർക്കികളും പിന്നെ ഏതാണ്ട് ഫാൻസി ടർക്കി പോലെ കോഴിയൊക്കെ പോലെ തോന്നുന്നത് ഈ പുള്ളിക്കോഴികൾ, നാടൻ പുള്ളിക്കോഴികളും കൂടെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഏതാണ്ട് ഒരു 2 സെൻറ്റ് സ്ഥലത്തോളം ഈ ബോർബോണ്ടഡ് ഫാൻസി ടർക്കി പിന്നെ അതെ പുള്ളിക്കോഴികളും ആയിട്ട് ഇവിടെ വിഹരിക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുക. ദേ രണ്ട് ചാരകളുടെ വ്യത്യാസം കണ്ട. ഞാൻ പറഞ്ഞില്ലേ ആ തടി കൂടിയതിന് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഞാൻ വാങ്ങാൻ നിൽക്കണ സമയത്ത് പക്ഷെ മറ്റേൻ്റെ ഷേപ്പ് കണ്ട, രണ്ടും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഷേപ്പും കാര്യങ്ങളും മനസ്സിലായി. അവൾ മുട്ടയിട്ട് ആ ചെറിയ നെയ്ക്കർ നെക്ക് ചാര മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങളെ ബ്രൂഡറിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഇട്ടതിൽ അവരിട്ടിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ആ വാഴത്തണ്ട് കണ്ടോ, വാഴല. അത് ടർക്കികളുള്ളത് കൊണ്ടാണ് ഇത്ര തീർത്തത്. ഒരു വാഴല ഞാൻ ഒരു ഷോർട്സ് വീഡിയോ എടുക്കാനും കോഴിക്കുഞ്ഞുങ്ങളുടെ മറ്റേ പാണ്ടക്കൂട്ടങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഒരു വീഡിയോ എടുക്കാനും വേണ്ടിയിട്ടൊരു വാഴല ലായിരുന്നു കുഞ്ഞുങ്ങളിട്ടത്. എന്നിട്ട് ആ വാഴല അങ്ങനെ തന്നെ കൊണ്ട് വരുടെ കൂട്ടത്തിൽ കൊണ്ടിട്ട് അപ്പോൾ അതേ തണ്ട് മാത്രമായി. ഇവർക്ക് പച്ചപ്പുല്ല് കിട്ടാഞ്ഞിട്ടേ കുറച്ച് പുല്ല് വലിച്ചിട്ട് കൊടുക്കണം ഇനി. അപ്പോൾ ഈ ടർക്കികളത് തീർത്തുണ്ടാവുക, കുറച്ച് പുല്ലെന്തായാലും വലിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇവളിപ്പോൾ മുട്ടയിട്ട് പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പെട, അത് വിഷമമായി വീട്ടുകാർക്കും. ഈ വലയിലെവിടെയും ഇങ്ങോട്ട് കിടന്ന് തൂങ്ങിയിട്ടേ, തൂങ്ങിയ സമയത്ത് ബാക്കി ടർക്കിയോ എന്തോ തലേമ കൊത്തി കൊത്തി അതിൽ വലയിൽ പെട്ട് അവിടെ കെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ഇതേ കണ്ടില്ലേ, ഇതേ കണ്ട വള്ളി, ഇതാണ് അടുത്തൊരു ചാവലിനുള്ള പ്രശ്നം. അതെ, അതുപോലത്തെ വള്ളികൾ ഇവന്മാർ കൊത്തി വലിക്കും. ബയോഗ്രേഡബിൾ വള്ളികളാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ട, അതെ, അതവൻ തട്ടിയെടുത്ത്. പക്ഷേ ഒരു അത് തിന്ന് തീർത്ത്. പക്ഷേ ഇതുപോലത്തെ വല്ല ഞാരുകളൊക്കെ കിടക്കണ്ടെങ്കിലേ പ്ലാസ്റ്റിക് നൂലോ ഷെയ്ഡ് നെറ്റിൻ്റെ നൂലൊക്കെ ഉണ്ടെങ്കിൽ ഇവന്മാരിത് കൊത്തി വിഴുങ്ങും. കൊത്തി വിഴുങ്ങിയിട്ട് പിന്നെ ദഹനത്തിൻ്റെ പ്രശ്നവും ഇറങ്ങാണ്ട് പ്രശ്നവും ഒക്കെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതാ വള്ളി ഞാൻ കിടക്കണ ചിലപ്പോൾ ഇനി അതുമൊക്കെ കൊത്തി വീഴും, അതൊക്കെ അപകടമാണ്. അപ്പോൾ ഒരു നിലവിലിപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ആ കോഴി അന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ടർക്കികൾ എന്നിട്ട് എവിടെയോ തൂങ്ങിക്കിടന്നത്, എവിടെയോ തൂങ്ങിക്കിടന്നതെന്ന് നോക്കണത്. അവിടുത്തെ വലയിലെങ്ങാനായിരിക്കും പെട്ടിട്ടുണ്ടാവുക, ഇത് ഇവിടുത്തെ വലയിലെങ്ങാനായിരിക്കും പെട്ടിട്ടുണ്ടാവുക. ഈ വലകൾ ഇങ്ങനെ വെക്കാൻ പണിയാവും. ഈ വലകളൊക്കെ ഇനി കെട്ടി കൃത്യമായിട്ട് വെക്കണം. ഇത് അടിയിൽ കിടക്കുമ്പോഴേ പെരിച്ചാഴിയും ഇതാവുന്നുണ്ട്, ഇവിടുന്ന് മുകളിൽ കെട്ടി വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇതിങ്ങനെ ഇവിടെ കിടന്നിട്ട് ഇവിടെ ആയിരിക്കും ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവുക. അതിനിപ്പോൾ വലകളൊന്ന് റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ വലയിൽ പെട്ട സമയത്ത് ആരൊക്കെയോ വന്ന് തലയിൽ കൊത്തി ജീവച്ഛവമായിട്ടാണ് കിട്ടിയത്. പിന്നെ അത് ചത്തു. ഒരു മുരിങ്ങയുടെ കൊമ്പ് വെച്ചിട്ടുണ്ട്. എന്തായാലും പച്ചപ്പ് തീരില്ലാത്ത സമയത്തൊക്കെ കൊത്തട്ടെ. അങ്ങനെ അതെ, ആ പൂവന്മാരെ ഇതാ പൂവന് നന്നായിട്ട് അങ്കവാലൊക്കെ വന്നു. ഇത് കണ്ടോ, ഇവനാണ് ഇപ്പം നമ്മുടെ മെയിൻ ബ്രീഡിങ് പൂവൻ. ഞാൻ ഇവനെ നിർത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മേത്ത് അല്ല വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡോട്ടായിട്ടാണ് ഇവൻ്റെ കളർ പാറ്റേൺ വരുന്നത്. അപ്പോൾ ഇവനെ വെച്ച് ചേവലിട്ട് കഴിഞ്ഞാൽ വെള്ള കൂടിയ പുള്ളികൾ ഇറങ്ങും. അതുകൊണ്ടാണ് ഇപ്പം നിലവിലിപ്പോൾ എല്ലാ പെടകളും ഞാൻ പറഞ്ഞില്ല, വേറൊരു ചത്തതിൻ്റെ വിശേഷങ്ങൾ പിന്നെ പറയാം. വിശേഷങ്ങളെ ഇപ്പം 5 പെടകളോളം ഉണ്ട്, അട കഴിഞ്ഞതും ജീവുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരൊക്കെ മുട്ടയിടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവരൊക്കെ ഉടനെ അടയാവും എന്നാണ് വിചാരിക്കുന്നത്. അവളാണ് അട കഴിഞ്ഞിട്ട് ഇറങ്ങിയ മറ്റൊരു കോഴി. പിന്നെ ഒരു വിശേഷം പറയാനുള്ളത്, നമ്മുടെ ആ വെള്ള കോഴിയുണ്ടല്ലോ, പ്യുവർ വൈറ്റ് ഉണ്ടായിരുന്നത്, ഇവള് ഇതേ ഇവരുടെ കൂടെ സെറ്റായി. വാല് വിരിഞ്ഞ നല്ല കോഴിയായിരുന്നു. ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു ഇവിടെ സെറ്റാവാത്തതുണ്ട്, പക്ഷെ ഇവളിവിടെ സെറ്റായി. പിന്നെ ഇവിടെയാണ് കേട്ടോ ടർക്കിയുടെ വീട്. ടർക്കികൾ ഇവിടെ കിടക്കണ. ഇവർ കൊത്തുകൂടലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ടർക്കികളോടെ കിടക്കുന്ന സമയത്ത് നമ്മുടെ രാത്രിയൊക്കെ മറ്റേ നീ അവിടെ കിടക്കും, രാത്രിയൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ട് വാതിലാണ്. അപ്പോൾ രാത്രി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടികളൊക്കെ ഏതെങ്കിലും അവിടെയൊക്കെ ചാടിയിട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ കടിച്ച് പൊളിച്ച് ടർക്കികളെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ടർക്കികളെ അങ്ങനെ 2 തവണ ഉണ്ടായി. അപ്പോൾ നമ്മൾ കണ്ടെത്തിയ ഐഡിയയാണ്, ഇവിടെ ഒരു ഇരുമ്പ് കാല് കുഴിച്ചിട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ഇരുമ്പ് കാല് കുഴിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ഇരുമ്പ് കാല് കുഴിച്ചിട്ടുണ്ട്. എന്നിട്ട് രാത്രിയാവുമ്പോൾ ഈ ഇരുമ്പ് കാല് ഇത് ഇവിടെ കണ്ടാലറിയാം, ഇരുമ്പ് കാലിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇത് കണ്ടോ, ഇരുമ്പ് കാലിൻ്റെ ഇടയിൽ കൂടെ ഒരു ഷീറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ അങ്ങനത്തെ വാതിലൊക്കെ ആകുമ്പോൾ കടിച്ച് പൊളിക്കാൻ പറ്റും. ഇങ്ങനത്തെ ഷീറ്റാകുമ്പോഴേ ഇവർക്ക് വാതിലുള്ളതേ മനസ്സിലാവില്ല പട്ടികൾക്ക്. ഇനി അഥവാ ഇത് വാതിലാണെന്ന് മനസ്സിലായാലും ഈ സാധനത്തിൻ്റെ ഇടയിൽ നിന്ന് ഇതിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് ഇവർക്ക് ഇങ്ങനെ തള്ളാനുള്ളതാണ്. ഇതിവിടെ ജാമായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ തള്ളാൻ പറ്റില്ല. ഇതിവിടെ ഇങ്ങനെ കയറ്റി ചെയ്യേണ്ടതാണ്, ഇതിങ്ങനെ കയറ്റി ചെയ്യേണ്ടതാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടതാണ്. ഇതിപ്പോൾ എന്താണാവോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കൂട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ടർക്കികളെ ഈ ഒരു താഴത്തെ കൂട് ഒഴിച്ചിടാനും ടർക്കികളെ ഇങ്ങോട്ട് ഇറക്കാനും മടിച്ചത് പട്ടികളെ പേടിച്ചിട്ടാ. അപ്പം ഇങ്ങനെ ഒരു വാതിലിൻ്റെ സെറ്റപ്പ് ഇത് ഇവിടെ ഒരു ഇതിങ്ങനെ തുറക്കാൻ കേട്ടാ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലും വേറെ വാതിലുണ്ട്, നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല. ഇത് കണ്ട, ഇത് പിന്നെ എടുത്തു കഴിഞ്ഞാൽ പണിയാവും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ടർക്കികളിപ്പോൾ ഇവിടെയാണ്. ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോൾ അടിയിലേക്ക് നന്നായിട്ട് ചകിരിച്ചോറ് എന്തായാലും വീണ്ടും ഇട്ട് കൊടുക്കണം. കാരണം ഇനിയിപ്പോൾ തണുപ്പടിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ വല്ല വിഷയം വരും. എന്തേ കിടന്ന് നടക്കണുണ്ടോ രാജാവ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം എങ്ങനെ മരിച്ചു എങ്ങനെ ചത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും വീഡിയോ നിർത്തുകയാണ് ഞാൻ. തമ്പനയിലെടുക്കാൻ പറ്റുന്ന അവൻ്റെ ഫോട്ടോ എടുക്കാനൊരു നിവർത്തിയില്ല. ആ അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ഞാൻ പറഞ്ഞില്ലേ, അടുത്തടുത്ത് 3 മരണങ്ങളുണ്ടായി. അതിനൊക്കെ വിശേഷങ്ങൾ പിന്നീട് പറഞ്ഞുതരാം, അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞുതരാം.